നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കല്ലിൻ്റെ വില. കല്ലെന്ന് പറഞ്ഞാൽ എന്താ, കല്ലിന് ഇത്ര വിലയൊക്കെ ഉണ്ടോ? ഏയ്, കല്ലിനെന്ത് വില, ഒരു വിലയില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ കല്ലിനും വിലയുണ്ട്. അതാണ് ഇന്നത്തെ കഥ, കല്ലിൻ്റെ വില. മൈക്കേൽ ആഞ്ചലോ എന്ന് പറയുന്ന ഒരു ശില്പിയുണ്ട്. ശില്പി ചിത്രകാരനും ശില്പിയൊക്കെയാണ്. അദ്ദേഹം ലോകപ്രശസ്തനായ ഒരു ചിത്രകാരന ശില്പിയാണ് കേട്ടോ. അദ്ദേഹം ചില പ്രസിദ്ധങ്ങളായ പള്ളികളുടെ മുകളിലൊക്കെ ചിത്രരചനകൾ നടത്തിയിട്ടുണ്ട്. പല പല ശില്പങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ലോകപ്രസിദ്ധങ്ങളായ പല ശില്പങ്ങളും അദ്ദേഹത്തിൻ്റെ നിർമ്മിതിയാണ്, അദ്ദേഹമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവമാണ് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ശില്പത്തിൻ്റെ കഥയാണിത്. അദ്ദേഹം ഈ ധാരാളം മാർബിൾ കല്ലുകളൊക്കെ വിൽക്കുന്ന ഒരു ധാരാളം ഈ കടകൾ ഉള്ള ഒരു സ്ഥലത്തൊരു തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അന്ന് പ്രായം വളരെ കുറവാട്ടോ, പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സൊക്കെ പ്രായമുള്ളൂ. അദ്ദേഹം നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കടയുടെ മുമ്പിൽ ഇങ്ങനെ ചുമ്മാ നീളത്തിലൊരു കല്ല് കിടക്കണുണ്ട്. അഴുക്ക് പിടിച്ച് ചളിയും പിടിച്ച് അതുമ്മേ കയറി ചവിട്ടി കയറി ആൾക്കാർ അങ്ങോട്ട് നടക്കും, തിരിച്ച് വരുമ്പോൾ അതുമ്മേ ചവിട്ടിയിട്ട് കീഴ്പ്പെട്ടേക്ക് ചാടും. അങ്ങനെ ആ മന പലരുടെയും കാലിലെ അഴുക്ക് പിടിച്ച് പിന്നെ ഒരുപാട് കാലം ഇങ്ങനെ പൊടിയും മണ്ണും ചളിയും മഴയും വെള്ളവും ഒക്കെ ആയിട്ട് ഒരുപാട് അഴുക്ക് പിടിച്ച് കിടക്കണ ഒരു കല്ല് കടയുടെ മുമ്പ് എടുത്തു മാറ്റാൻ ആർക്കും പറ്റാത്ത അത് അവിടെ കിടക്കുക. അവിടെ കിടക്കണ കണ്ടപ്പോൾ അയാളിങ്ങനെ ഈ ഇദ്ദേഹത്തിന് ഈ കല്ലുകൾ ശില്പത്തോട് ഇത്ര ശില്പങ്ങൾ ഉണ്ടാക്കുന്നതിന് താല്പര്യമുള്ളത് കൊണ്ട് ആ കല്ല് കണ്ടപ്പോൾ നല്ല നീളത്തിൽ ഒറ്റയായിട്ടുള്ളൊരു കല്ലാണ്. അതിനെ കൊത്തി മിനുക്കി വൃത്തിയാക്കിയെടുത്ത ഒരു നല്ല ശില്പം ഉണ്ടാക്കാൻ പറ്റും. ഈ കടക്കാരനോട് ചോദിച്ചു നോക്കാം, അയാൾ തരികയാണെങ്കിൽ ആ കല്ല് കൊണ്ടുപോയിട്ടൊരു ശില്പം ഉണ്ടാക്കാം. കടക്കാരനോട് ചോദിച്ചു, ഈ കല്ല് എനിക്ക് തരാമോ, എന്ത് വില തരണം ഞാൻ ആ കല്ലിന് എന്ന് പറഞ്ഞു. അപ്പം കടക്കാരൻ അതിങ്ങനെ എടുത്ത് ആ തൻ്റെ കടയുടെ ഉമ്മറത്ത് കിടക്കുക. അത് ഇവിടെ നിന്ന് പോയി കിട്ടാൻ ഒരാൾ എടുത്തുകൊണ്ട് പോകണില്ല, പലരോടും കൊണ്ട് പോകാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് പോകണില്ല, എങ്ങനെ കൊണ്ടുപോകണു, എടുത്താൽ പൊന്തുമില്ല, ഇത് കൊണ്ടുപോയിട്ട് എനിക്ക് പിന്നെ എന്ത് കാര്യം എന്നും പറഞ്ഞാൽ ആരും കൊണ്ടുപോകാതെ കിടക്കുക. ഈ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് എനിക്കിത് തരുമോ, അതിനെന്ത് വിലയാണ് ഞാൻ തരണ്ടേന്ന് ചോദിച്ചപ്പോൾ കടക്കാരൻ എന്ത് പറഞ്ഞു, ഒരു വിലയും തരണ്ട, മതി, അതൊന്നും ഇവിടുന്ന് എടുത്ത് മാറ്റി കൊണ്ടുപോയാൽ മതി. ഓ അതെയോ, അങ്ങനെയാണോ, വേഗം മൈക്കിള് എന്ത് ചെയ്തു? വേഗം മറ്റു പലരുടെയും സഹായത്തോടു കൂടി ഒരു വണ്ടിയിലേക്ക് ഈ കല്ല് എടുത്ത് കയറ്റി വെച്ച് വണ്ടിയിൽ കയറ്റി തൻ്റെ വീട്ടിലേക്ക് ആ കല്ല് കൊണ്ടുപോയി അവിടെ ഇറക്കി വെച്ച് വണ്ടിക്കാർ തിരിച്ചു വിടുകയും ചെയ്തു. അങ്ങനെ ഒരു പണവും കൊടുക്കാതെ കണ്ട് മൈക്കിളിന് ആ കല്ല് കിട്ടി. മൈക്കിൾ എന്ത് ചെയ്തു എന്നാ വീട്ടിൽ ചെന്നിട്ട് ആ കല്ലിനെ പല പ്രാവശ്യം പല ദിവസം വെള്ളം ഒഴിച്ച് തേച്ച് കല കുളിപ്പിച്ച് വൃത്തിയാക്കി അതിൽ അഴുക്കും ചളിയും പൊടിയും മണ്ണും ഒക്കെ കളഞ്ഞ് നല്ലതുപോലെ ബ്രഷിട്ട് ഉരച്ച് ഇതാക്കി വൃത്തിയാക്കി എടുത്തു. അപ്പം അതിനൊരു വെളുത്ത നിറം വന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പണിയായുധങ്ങളായ കല്ലിനെ പിളർത്തുന്ന ചില ഇത് ഉളിയുണ്ട്. ആ ഉളിയൊക്കെ വച്ചിട്ട് മൈക്കിൾ എന്ത് ചെയ്തു എന്നോ അതിൻ്റെ മേൽഭാഗം കുറേയൊക്കെ ചെത്തിക്കളഞ്ഞു. അങ്ങനെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. തൻ്റെ മനസ്സിലൊരു ശില്പത്തെ കണ്ടു. ആ ശില്പത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ കല്ലിനെ കൊത്തി മിനുക്കി പല ഭാഗങ്ങളും കളഞ്ഞ് അതിൻ്റെ വെള്ള നിറം വ്യക്തമാകുന്ന വിധത്തിലാക്കി പിന്നീട് മിനുക്കി അതിമനോഹരമായ വിധത്തിൽ ഒരു ശില്പം ഒരു വർഷമെടുത്തു കേട്ടോ മൈക്കിളിനെ. ആ കേടായി കിടന്നിരുന്ന പൊട്ടക്കല്ല് കൊണ്ടുപോയിട്ട് തേച്ച് മിനുക്കി എടുത്തൊരു ശില്പം ഉണ്ടാക്കി. ശില്പം ഉണ്ടാക്കി അവിടെ അതിമനോഹരമായ ശില്പം. മൈക്കിൾ തന്നെ നാലഞ്ച് ഒരു ദിവസത്തിലൊരു നാലഞ്ച് പ്രാവശ്യം അതിൻ്റെ നേരെ നിന്ന് നോക്കും. ഹാ, എന്ത് ഭംഗി എൻ്റെ ശില്പത്തിന്. അങ്ങോട്ട് മാറി നോക്കും, അപ്പം ആ ശില്പം എന്നെയാ നോക്കുന്നത്, അങ്ങടെ അവിടേക്കാ നോക്കണേന്ന് തോന്നും. തിരിച്ച് ഇങ്ങേ വശത്ത് ചെന്ന് നോക്കും, അപ്പം അങ്ങോട്ടാ നോക്കണേന്ന് തോന്നും. ഇങ്ങനെ വ്യത്യസ്തമായ കോണുകളിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാം തന്നെ നോക്കുന്ന വിധത്തിൽ തോന്നുന്ന അതിമനോഹരമായ ഒരു സ്ത്രീരൂപം നല്ലൊരു ശില്പമായിട്ടത് മാറി. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം മൈക്കിൾ പോയിട്ട് വീണ്ടും ആ തെരുവിലൂടെ പോയിട്ട് തനിക്ക് ആ കല്ല് വെറുതെ തന്ന ആ കടക്കാരനോട് പറഞ്ഞു, ഒന്ന് എൻ്റെ വീട്ടിലേക്ക് വരാമോ, ഒരു ദിവസം അങ്ങ് എൻ്റെ അതിഥിയായിട്ടൊന്ന് വരണം വീട്ടിൽ. അയ്യോ, എന്തിനത് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരണേ, എനിക്കിവിടെ നല്ല കച്ചവടം നടക്കുന്ന സമയമാണ്, കടയിൽ ആരുമില്ല. അല്ല, ഒരു ദിവസം അങ്ങ് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഒന്ന് വരണം, ഞാൻ എൻ്റെ അനിയനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഒരു ദിവസം വന്ന് കച്ചവടം നടത്തുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളുടെ അനിയനോട് ഞാനും കൂടെ പറയാമെന്ന് പറഞ്ഞു. വേണ്ട വേണ്ട, ഞാൻ തന്നെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കടക്കാരൻ തൻ്റെ അനിയനെ ഒരു ദിവസം കടയിൽ കൊണ്ടുവന്നിരുത്തി കച്ചവടം ഏൽപ്പിച്ചിട്ട് മൈക്കിളിൻ്റെ വീട്ടിലേക്ക് പോയി. മൈക്കിൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയി തൻ്റെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നു പ്രധാനമായ ഹാളിൽ ചെന്നപ്പോൾ ഒരാൾ ഉയരത്തിൽ അതിമനോഹരമായൊരു ശില്പം. ഈ കടക്കാരൻ ഇങ്ങനെ മിഴിച്ചു നോക്കി നിന്നു. ഓ, എന്തു ഭംഗി, അത് എന്നെയാണല്ലോ നോക്കണേ, അതിൻ്റെ കണ്ണുകൾ എൻ്റെ നേരെ തന്നെയാണ് കേട്ടോ. മാത്രമല്ല എനിക്ക് തോന്നുന്നു അത് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചിമ്മുന്നതായിട്ട്. മാത്രമല്ല ഇതേ ചുണ്ടുകൾ ഇതിപ്പങ്ങോട്ട് പിളർന്ന് എന്നോട് എന്തോ സംസാരിക്കാനുള്ളത് പോലെ തോന്നുന്നു. ആ കൈകൾ അനക്കമുണ്ട്, കൈകൾക്കൊരു ചെറിയ അനക്കം പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ.
ഇങ്ങനെയൊക്കെ ആ കടക്കാരൻ പല ഭാഗത്തു നിന്നുകൊണ്ടും അതിമനോഹരമായ ആ ശില്പം നോക്കി ആസ്വദിച്ചു. എന്നിട്ട് മൈക്കിളിനോട് പറഞ്ഞു, വളരെ ഭംഗിയായിരിക്കുന്നു, ഇത് അങ്ങ് കൊത്തിമിനുക്കി ഉണ്ടാക്കിയതാണോ? അതെ, ഞാനുണ്ടാക്കിയതാണ്. നിങ്ങളുടെ കടയുടെ ഉമ്മറത്ത് ചളി പിടിച്ച് മണ്ണ് പിടിച്ച് അഴുക്ക് പിടിച്ച് ചവിട്ടി കൂട്ടി കിട്ടാറുന്ന ആ ഒരു കല്ല് ഞാനൊരിക്കൽ ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? എന്നോട് അതൊന്ന് അവിടെ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി എന്ന് നിങ്ങളെനിക്ക് വെറുതെ തന്ന കല്ലാണത്. ഞാനിവിടെ കൊണ്ടുവന്ന് അതിനെ തേച്ച് മിനുക്കി നോക്കിയപ്പോൾ എന്താ, നല്ല വെണ്ണ നീള നിറമുള്ള മാർബിൾ കല്ലാണത്. അതുകൊണ്ട് ഞാനുണ്ടാക്കിയ ശില്പമാണത്. ചങ്ങാതി, ഒരു വസ്തു നമ്മൾ വെറുതെ കളയരുത് കേട്ടോ. അതിലുണ്ടൊരു ഭംഗി, അതുകൊണ്ടുണ്ടൊരു പ്രയോ ഉപയോഗം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൈക്കിളിനെ വളരെ കടക്കാരൻ സന്തോഷത്തോടെ, മൈക്കിൾ വളരെ സന്തോഷത്തോടെ കടക്കാരനെ സ്വീകരിച്ച് ആതിഥ്യ അതിഥിയായി സ്വീകരിച്ച് സൽക്കരിച്ച് നന്ദി പറയുകയൊക്കെ ചെയ്തു. അതുപോലെ ആ കടക്കാരൻ എൻ്റെ മുൻപിൽ, എൻ്റെ കടയുടെ മുമ്പിൽ ചളി പിടിച്ച് കിടന്ന കല്ല് താൻ ഇത്ര മനോഹരമായ ഒരു ശില്പമായി മാറ്റിയല്ലോ, ഇനിയും അങ്ങ് ശില്പങ്ങൾ പലതും ഉണ്ടാക്കും, വളരെ ഭംഗിയായിട്ടുണ്ട് ഉണ്ട് ഇത് എന്നും പറഞ്ഞ് അഭിനന്ദിക്കുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ കഥ, കല്ലിൻ്റെ വില. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.